ഗ്രൂപ്പ് പോര് മുറുകുന്നു. ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദിന്റെ സഹോദരൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടും. അബ്ദുൾ മജീദ് എന്ന ബാവയാണ് 12-ാം വാർഡ് പുറമതിൽശ്ശേരിയിൽ മത്സരത്തിന് ഒരുങ്ങുന്നത്. സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ വിളിച്ചു ചേർത്ത യോഗത്തിന്റെ ദൃശ്യങ്ങൾ NCV ന്യൂസിന് ലഭിച്ചു. യോഗത്തിൽ പങ്കെടുത്ത് കെ മുഹമ്മദ്. ആനക്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെയും ചില നേതാക്കളുടെയും ഏകാധിപത്യ പ്രവണതയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദിന്റെ പക്ഷം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം അബ്ദുൾ മജീദിന്റെ വീട്ടിൽ കൂടിയ യോഗത്തിലാണ് സ്വതന്ത്ര നിലപാടെടുക്കാൻ തീരുമാനം കൈക്കൊണ്ടത്.
സാഹചര്യം, നമ്മൾ 10-50 വർഷക്കാലം കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവ് ആണ് കുഞ്ഞാക്ക. ആ കുഞ്ഞാക്കാനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിട്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ പോലും തിരിച്ച് സസ്പെൻഷൻ പിൻവലിക്കാതെ പിന്നെ കുഞ്ഞാക്ക ഇല്ലാതെ തന്നെ ഈ പഞ്ചായത്തിൽ ഭരണം മാറ്റം ഭരണം മാറാതെ ഇപ്പൊ നടക്കുന്ന പോലും കുഞ്ഞാക്കാടെ UDF സ്ഥാനാർത്ഥി ജയിക്കുന്ന സ്ഥാനാർത്ഥികൾ ഞങ്ങളെടുത്തുണ്ടെന്നുള്ള ഒരു നിലക്കുള്ള സംസാരങ്ങളും മറ്റൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം പാർട്ടിയിൽ നിന്നുണ്ടായത് കൊണ്ട് അതിനെതിരെ പ്രതിഷേധം എന്ന നിലക്കാണ് ഈ 12-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലക്ക് മത്സരിക്കുന്നത്.
ഈ കോൺഗ്രസിന്റെ ഘടകം ആരെങ്കിലും സമീപിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. പാർട്ടി നേതൃത്വം കുഞ്ഞാക്കാനെ തിരിച്ചെടുക്കും, കുഞ്ഞാക്കാനെ തിരിച്ചെടുക്കും, കുഞ്ഞാക്കല്ലാത്തൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് 2 ദിവസം മുന്നേ വരെയും പോയിരുന്നത്. പാർട്ടി നേതൃത്വം ഒന്നിച്ച് തിരിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടും കീഴ്ഘടകമായ ആനക്കര മണ്ഡലം കമ്മിറ്റിനെ പറയാൻ പറ്റുള്ളൂ. കമ്മിറ്റി ഈ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞുള്ള പോലുള്ള കാര്യങ്ങൾ റിപ്പോർട്ടാണ് നേതൃത്വത്തെ ധരിപ്പിച്ചത്. പോലെ നിൽക്കുമ്പോഴാണ് കുഞ്ഞാക്കാക്ക് ശക്തിയുള്ളൂ. കോൺഗ്രസ് മാറ്റി നിർത്തപ്പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞാക്കാക്ക് പിന്നെ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടുത്താനോ അല്ലെങ്കിൽ സ്വന്തം വാർഡിൽ നമ്മളെ സ്ഥാനാർത്ഥിനെ തോൽപ്പിക്കാനോ പോലുള്ള ശക്തി ഇല്ല എന്നാണ് കീഴ്ഘടകം മേൽഘടകത്തെ ധരിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ആ DCC ആണെങ്കിൽ KPCC ആണെങ്കിൽ ഒരു പ്രതിസന്ധിയിലകപ്പെട്ടിട്ട് അവര് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഈ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കില്ല, സസ്പെൻഷൻ പിൻവലിക്കില്ല എന്ന് ബോധ്യമായതുകൊണ്ടും മറ്റുമാണ് ഇപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് പോകേണ്ടി വന്നത്.
കെ മുഹമ്മദിന്റെ സഹോദരൻ കൂടിയാണ് അബ്ദുൾ മജീദ്. അബ്ദുൾ മജീദ് നാളെ വരണാധികാരിക്ക് മുൻപാകെ പത്രിക സമർപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കും പത്രിക കൊടുക്കുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സംബന്ധിച്ചുള്ള ധാരണ ലംഘിച്ചതും തുടർന്നുണ്ടായ തർക്കങ്ങളുമാണ് കെ മുഹമ്മദിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിലേക്ക് നയിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ജനവിധി കോൺഗ്രസിന് വലിയ തലവേദനയാകും ഉണ്ടാക്കുക. NCV news, Thrithala.